നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിച്ചത് പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കേവലം ആഹ്വാനം ചെയ്യപ്പെടുന്ന രീതിയിലല്ല, അതനുസരിച്ച് വളർന്നു വരുന്ന തലമുറകൾക്കോരോന്നിനും അതിനനുസൃതമായിട്ടുള്ള തർബിയത്ത് ലഭ്യമാകാൻ, പരിശീലനം ലഭ്യമാകാൻ മദ്രസകൾ മുതൽ വിവിധ തലത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ പ്രാഥമികമായിട്ടും ഉന്നത തലങ്ങളിലുമുള്ള ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാക്കി അത്തരം മാതൃകകൾ കാണിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ വളർച്ചയോടൊപ്പം അവർ വിശ്വാസപരമായും കർമ്മപരമായിട്ടും ഏത് വഴികളിലൂടെ തന്നെ വളർന്നു വരണമെന്ന് കൃത്യമായി നിർണയിച്ചുകൊണ്ട് അതിനനുസൃതമായിട്ടുള്ള അധ്യാപനങ്ങൾ നൽകിക്കൊണ്ടാണ് സമൂഹത്തെ വളർത്തിയത്. അങ്ങനെ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ ഗുണഫലമാണ് കേരളീയ മുസ്ലിം സമൂഹത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നേട്ടങ്ങളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള നിദാനം. കാരണം മതപരമായിട്ടുള്ള ബോധത്തിൽ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ ആ സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായ പുരോഗതിക്കാവശ്യമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കഴിയൂ. അത് കേവല ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് കഴിയില്ല, കേവലം സാമ്പത്തിക സൗകര്യങ്ങളെ കൊണ്ട് സാധിക്കില്ല, കേവലം ഭൗതികമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടായതുകൊണ്ട് കാര്യമായില്ല. മതവിശ്വാസം ഉണ്ടാകുമ്പോൾ മാത്രമാണ്, മതവിജ്ഞാനമുണ്ടാകുമ്പോൾ മാത്രമാണ് സമൂഹത്തിൽ മതബോധമുണ്ടാകൂ. മതബോധമുള്ള സമൂഹത്തിൽ മാത്രമാണ് മതപരമായി എൻ്റെ സമൂഹം ശാക്തീകരിക്കപ്പെടണമെന്ന തലത്തിലേക്ക് ആ സമൂഹം ചിന്തിക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ സാമ്പത്തിക ശേഷിയുള്ള ധാരാളം മുസ്ലിങ്ങളുണ്ട്. പക്ഷേ ആ മുസ്ലിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മതപരമായ ബോധമില്ലെങ്കിൽ ഈ നാട്ടിൽ നല്ലൊരു പള്ളി വേണം എന്നവർ ചിന്തിക്കില്ല. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം ലഭ്യമാകണം എന്നവർ ചിന്തിക്കില്ല. അവർക്ക് പണമുണ്ടായാൽ അതിന് ചിന്താശേഷി ഉണ്ടാകില്ല. അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം ഉണ്ടായത് കൊണ്ട് മാത്രം അത്തരമൊരു ചിന്താഗതിയിലേക്ക് അവർക്ക് എത്താൻ കഴിയില്ല. നേരെ മറിച്ച് മതബോധമുണ്ടായെങ്കിൽ മാത്രമേ എൻ്റെ സമുദായം മതപരമായ ബോധത്തോടുകൂടി ശാക്തീകരിക്കപ്പെടണം എന്ന ചിന്താഗതി സമൂഹത്തിൽ ഉയർന്നു വരികയുള്ളൂ. ആ ബോധത്തിലേക്ക് കേരളീയ മുസ്ലിം സമൂഹത്തെ വളർത്തിയെടുത്തത് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരാണ്. ആ വഴികളിലൂടെ ഈ സമൂഹം കടന്നുവരുന്ന ഘട്ടത്തിലാണ്